ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ടൈഗർ പ്രോൺസ് വെച്ചിട്ടാണ് ഈ ഒരു റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വലിയ ഏത് തരം ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. അതുപോലെ മത്തി അഥവാ ചാള വെച്ചിട്ടും ഈ സെയിം റെസിപ്പി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ അര കിലോ ടൈഗർ പ്രോൺസ് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ഗ്രേവി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നീളത്തിലരിഞ്ഞൊരു സവാള, പത്ത് പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞത്, അഞ്ചാറ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, ഒരു പച്ചമുളക്, സ്വല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, എരിവെള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയ ശേഷം മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഗ്രേവി കറി തയ്യാറാക്കാനുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കഷ്ണം കുടംപുളി കുറച്ച് വെള്ളത്തിൽ രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി വെതറിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചെമ്മീൻ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീട്ടിൽ വലിയ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ ഒരു റോസ്റ്റിൻ്റെ ആ ഒരു ഗ്രേവി മാത്രം മതി ഒരു പ്ലേറ്റ് ചോറിനാൻ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.